ചായ മധുരം ഉണ്ടാന്നാവോ? അടുക്കളയിലുള്ള എല്ലാ സാധനങ്ങളും തീർന്നിരിക്കുന്നു കേട്ടോ. ഇത് ലാസ്റ്റ് പഞ്ചസാര ഇട്ട് ഞാൻ ചായ എടുത്തിട്ടുണ്ട്. കൈക്കാണെങ്കിൽ തീരെ വയ്യ, ഭയങ്കര വേദന ഉണ്ട്. ഇനി കൊച്ചിന് എന്തെടുത്ത് വെച്ച് കൊടുക്കും? ബിസ്ക്കറ്റും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിരുന്നല്ലേ മനുഷ്യ. ആരെങ്കിലൊക്കെ ഒന്ന് ഫോൺ എടുത്തൊന്ന് വിളിച്ച് നോക്ക്.
മഞ്ജു, ഞാൻ ആരെയും വിളിക്കില്ല. സംഗതി ശരിയാണ്, ഗൾഫിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ പൈസ നമ്മൾക്ക് വരണം, സാധനങ്ങളും തന്നേക്കണം. പക്ഷേ അത് അർഹതപ്പെട്ടവരെ കയ്യിലെത്തിക്കാന്നല്ലാണ്ട് നമ്മളതിൽ നിന്നൊന്നും എടുക്കുകയോ ഇവിടെ ചെലവാക്കുകയോ ചെയ്യില്ല. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ആരെയും വിളിക്കില്ല. അതിനി പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും ശരിയാണ് മഞ്ജു, ഞാൻ ചെയ്യൂല. എനിക്ക് ചെയ്യാൻ പറ്റൂല മഞ്ജു.
പിന്നെ നമ്മൾ ഈ കൊച്ചിനെ കൊണ്ട് എങ്ങനെ ജീവിക്കും? അവൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? നമ്മളാണെങ്കിൽ പട്ടിണി കിടത്ത് നല്ല ശീലമാണ്, നാട്ടുകാരെ നന്നാക്കി നന്നാക്കി.
ദൈവമുണ്ട് മഞ്ജു, ദൈവം കാണുന്നുണ്ട് നമ്മുടെ പ്രവൃത്തികളൊക്കെ. ദൈവം നമ്മളെ സഹായിക്കും മഞ്ജു, അതെനിക്ക് നല്ല ഉറപ്പാണ്, നല്ല ബോധ്യമുണ്ട് എനിക്ക്. ദൈവം നമ്മളെ സഹായിക്കും. അത്തമ്മോ വാ, അച്ഛൻ പാപ്പം കഴിച്ചാ കേട്ടാ. ഏ വെച്ചക്കണുണ്ടാ? വെച്ചക്കണുണ്ടാ അത്തമ്മൂനി? ചായ കുടിച്ചാ?
ആ മക്കളെ, നമ്മുടെ ആ ബിജുവിന്റെ വീട് ഏതാണ്?
ഏത് ബിജു?
നമ്മുടെ ചാരിറ്റി ഒക്കെ നടത്തുന്ന ബിജു ഇല്ലേ?
ആ വഴി പറഞ്ഞാൽ മനസ്സിലാവൂല, കുറച്ചാണ് പോവാണ്ട്. ഞങ്ങൾ ആക്കി തരാം, വണ്ടി ഇവിടെ ഒതുക്കിക്കോ.
ആ ഓക്കെ.
ഇതാണ് ചേട്ടാ ബിജുവിന്റെ വീട്.
ആ ഇതാണല്ലേ?
എന്നാ ശരി, അങ്ങ് പോയിക്കോട്ടെ.
ശരി, thanks.
ഓക്കേട്ടാ, നമുക്ക് പോവാം.
ഓക്കെ.
മഞ്ജു, ഇത് നമ്മളാരെങ്കിലും കരുതിക്കൂട്ടി ചെയ്തതാണോ? ഞാനും നീയും ടൂ വീലറിന് പോണ സമയത്ത് ഒരു പട്ടി വട്ടം ചാടി ഞാനും നീയും വീണു. എൻ്റെ കാലിന് നിന്റെ കൈക്കും പരിക്ക് പറ്റി, സ്വാഭാവികം. ഇതാരും കരുതിക്കൂട്ടി ചെയ്തതൊന്നുമല്ലല്ലോ മഞ്ജു, സംഭവിച്ചു പോയി. എന്താ ചെയ്യാ? അതും പറഞ്ഞിട്ട് ഞാൻ ആരെ മുമ്പിൽ കൈ നീട്ടാൻ പോകില്ല. ഞാൻ ആളുകൾക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണ ഒരു ഞാൻ ചാരിറ്റി പ്രവർത്തനം നടത്തണം. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ട് പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും ശരിയാണ് മഞ്ജു, ഞാൻ ആരുടെ മുമ്പിൽ കൈ നീട്ടില്ല.
ബിജു, ബിജു,
ബാ കേറ്, ഇരിക്ക്.
ഇതെന്താ കാലിന് എന്ത് പറ്റി?
കാല് ഞാനും വൈഫും കൂടി ഒന്ന് പുറത്തു പോണ സമയത്തേ പട്ടി ഒരെണ്ണം വട്ടം ചാടി.
ആ
അങ്ങനെ ഞങ്ങള് സ്ലിപ്പായി വീണ്. അവളെ കൈക്കും എൻ്റെ കാലിനും ചെറിയൊരു പരിക്ക്.
ഓ, രണ്ടാൾക്കും പരിക്കുണ്ടല്ലോ.
ആ
വാ മോളെ.
അല്ല, ഇത് ഞാൻ അറിഞ്ഞില്ല കേട്ടാ. വീട് കണ്ടെത്താൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി. പിന്നെ ഒരാളാണ് ഇവിടെ വരെ കൊണ്ടുവന്നാക്കി തന്നത്. എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ കുറച്ച് ക്യാഷ് അയച്ചിരുന്നില്ലേ?
സൗദിന്ന് പൈസ അയച്ചത്?
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ, അച്ഛൻ മരിച്ചുപോയ കുട്ടികളുടെ വീടിന്റെ മേൽക്കൂര പണിയാൻ വേണ്ടി.
ആ യെസ്, അത് തന്നെ.
ഇപ്പൊ മനസ്സിലായി. എന്താ പേര് പറഞ്ഞത്?
ആ ആ, രാജേഷ്, രാജേഷ്.
രാജേഷ്.
ബിജുവിന് ഞാനന്ന് ക്യാഷ് വിട്ടത് അത് തന്നെയല്ലേ? Google Pay number.
ആ, അതന്നെ.
അതിന് ഞാൻ കുറച്ച് ക്യാഷ് വിടുന്നുണ്ട് ബിജു.
ആർക്ക്?
അത് പുറത്താർക്കുമല്ല, ബിജുവിനെയാണ്.
അയ്യോ ചേട്ടാ, എനിക്ക് പൈസ ഒന്നും വേണ്ട. എന്താണ് രാജേഷ് ചേട്ടാ ഈ പറയുന്നത്? എനിക്കിപ്പോ ഈ രണ്ടാഴ്ച റെസ്റ്റ് എടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് കാരണം കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ ചെലവായി. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകും സ്വാഭാവികമായിട്ടും. ചേട്ടൻ ആ പൈസ വേറെ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് ഉപകാരപ്പെടും.
ബിജു, ഇതെൻ്റെ പൈസയാണ്, ഞാൻ ബിജുവിനായിട്ട് തരുന്നതാണ്. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ബിജുവിൻ്റെ ആത്മാർത്ഥതയെ ഞാൻ ഈ പുറത്ത് വന്ന് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടേ ഞാനൊരു 25,000 രൂപ ബിജുവിൻ്റെ അക്കൗണ്ടിൽ ഇടുന്നുണ്ട്. അത് വേണ്ടെന്ന് ബിജു പറയരുത്. ബിജു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു ജ്യേഷ്ഠനെ പോലെ എന്നെ വിളിക്കാൻ മറക്കരുത്. എന്ത് സഹായത്തിനും ഞാനുണ്ടാവും. പറ്റേ ഞാൻ?